Shri Printu Mahadevan, ഇപ്പോൾ എം ജയചന്ദ്രൻ വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ വസ്തുതയാണ് ചൂണ്ടിക്കാട്ടുന്നത്. ED PMLA കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഇതിൽ പറയുന്നത് 90 കോടി രൂപയുടെ ഒരു ക്രമക്കേട് നടന്നു എന്ന്. പക്ഷേ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി വന്ന് ഇന്ന് തൃശ്ശൂരും അതുപോലെ കാട്ടാക്കടയിലും വന്ന്, ചെറുവത്തൂരും കാട്ടാക്കടയിലുമൊക്കെ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? 1 ലക്ഷം കോടിയുടെ അഴിമതി. അതായത് തൃശ്ശൂരിലെ CPIM നേതാവിന് മാത്രം 100 കോടി രൂപ കിട്ടി. എങ്ങനെയാണ് ഇത്തരത്തിൽ ED പോലും പറയാത്ത കാര്യങ്ങൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്ക് ഇങ്ങനെ കേരളത്തിന്റെ ജനങ്ങളെ, രാജ്യത്തെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നതെന്നാണ് ശ്രീ എം ജയചന്ദ്രൻ ചോദിച്ചത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി കാട്ടാക്കടയിലും കുന്നംകുളത്തും നടത്തിയിട്ടുള്ള പ്രസംഗം, അദ്ദേഹത്തിൽ കുന്നംകുളം നടത്തിയ പ്രസംഗത്തെക്കുറിച്ചാണ് ആദരണീയനായിട്ടുള്ള ജയേന്ദ്ര സാർ പറഞ്ഞത്. പക്ഷേ അദ്ദേഹം മനസ്സിലാക്കിയ, പ്രധാനമന്ത്രി പറഞ്ഞ കാര്യത്തിലെ ഒരു സംഖ്യയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം മനസ്സിലാക്കിയതിനൊരു പെശകുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഒന്ന്, അദ്ദേഹം പറഞ്ഞത് ഈ രാജ്യത്ത് 1 ലക്ഷം കോടി രൂപയുടെ പണം ED കണ്ടെത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ടുള്ള 90 കോടി രൂപ, ആ 90 കോടി രൂപയുമായി ബന്ധപ്പെട്ടാണ് ED പിടിച്ചെടുത്തിട്ടുള്ളത്. ആ പിടിച്ചെടുത്ത പണം കരുവന്നൂരിലെ ഈ പറയുന്ന CPM നേതാക്കൾ ഇടപെട്ടുകൊണ്ട് നടത്തിയിട്ടുള്ള വലിയ അഴിമതിക്ക് കാരണക്കാരായിക്കൊണ്ടുള്ള അതിലെ യഥാർത്ഥ പാവപ്പെട്ട അതിലെ ആളുകൾക്ക് അത് വീതിച്ചു നൽകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനപ്പുറത്ത് 1 ലക്ഷം കോടി രൂപയുടെ അഴിമതി CPM തൃശ്ശൂരിൽ നടത്തിയെന്ന് അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ പ്രസംഗം കേട്ടതിലോ അല്ലെങ്കിൽ വസ്തുതാപരമായി ആരോ നൽകിയ ഒരു മിസ്റ്റേക്കിന് പുറത്താണ് അങ്ങനെ പറയുന്നത്. അതായത് ED ഈ രാജ്യത്ത് 10 വർഷം കൊണ്ട് 1 ലക്ഷം കോടി രൂപയുടെ പണം പിടിച്ചെടുത്തിട്ടുണ്ട്. 90 കോടി രൂപയുടെ പണമാണ്, സ്വത്താണ് കണ്ടുകെട്ടിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട CPM നേതാക്കളുടെ അടക്കം, അപ്പൊ മന്ത്രിയായിട്ട് AC മൊയ്തീന്റെ അടക്കമുള്ള പണമുണ്ട്. ആ 90 കോടി കരുവന്നൂരിലെ പാവപ്പെട്ട ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായിട്ടുള്ള ആളുകൾക്ക് തിരിച്ചു കൊടുക്കുമെന്നാണ് മോഡി പറഞ്ഞത്. അതിനെ ആ ഒരു വസ്തുതയിൽ തന്നെ, അർത്ഥത്തിൽ തന്നെ കാണണം. അതിനർത്ഥം കരുവന്നൂർ നടന്നത് 100 കോടി ആയിക്കോട്ടെ 200 കോടി ആയിക്കോട്ടെ, അതിനപ്പുറത്ത് കരുവന്നൂർ ബാങ്കിനകത്ത് കൃത്യമായിട്ടുള്ള അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഈ കേരളത്തിലെ ഓരോ ജനങ്ങൾക്കും അറിയാം. അതുമായി ബന്ധപ്പെട്ട് അവർ അതിന്റെ രക്തസാക്ഷികളായിട്ടുള്ള ആളുകൾക്ക് ആ പണം തിരിച്ചു കൊടുക്കും എന്നുള്ളത് ഒരു കൃത്യമായിട്ടുള്ള പ്രഖ്യാപനമാണ്. അത് സത്യത്തിൽ കരുവന്നൂരിലെ സാധാരണക്കാരനായ ജനങ്ങൾക്കുണ്ടാകുന്ന ആശ്വാസം. ഇതുപോലെ ബാങ്ക് 11,000-ത്തോളം മെമ്പർമാരുള്ള കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സഹകരണ ബാങ്കാണ്. അവിടെ നിക്ഷേപിച്ച ഓരോ രൂപയും നിക്ഷേപിച്ച ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. ആ ആശങ്കയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സത്യത്തിൽ കുന്നംകുളത്ത് വന്ന് ആ ആശങ്ക വേണ്ട, ED പിടിച്ചെടുത്ത പണവും നിങ്ങൾക്ക് കിട്ടും, അഴിമതിക്കാരുടെ കയ്യിൽ നിന്ന് മുഴുവൻ പണവും തിരിച്ചു പിടിച്ചുകൊണ്ട്.
പ്രിന്റു, ഒരു കാര്യം ചോദിക്കട്ടെ. കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് എത്ര നാളായി നിങ്ങൾ അന്വേഷണം നടത്തിയിട്ട്? ഇത്തരത്തിൽ 90 കോടി രൂപയുടെ സ്വത്തൊക്കെ നിങ്ങൾ ED കണ്ടെടുത്തിട്ടുണ്ട്, അത്തരത്തിൽ സമാഹരിച്ചിട്ടുണ്ട് എങ്കിൽ എത്രയോ നേരത്തെ തന്നെ അവിടെ ഇത്തരത്തിൽ കബളിപ്പിക്കപ്പെട്ട ആളുകളെ സഹായിക്കാമായിരുന്നു. ഈ ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടി കാത്തു നിൽക്കണമായിരുന്നോ എന്ന ചോദ്യം കൂടി ഉയരുന്നുണ്ട്.
അങ്ങനെ അങ്ങനെയല്ല, ഈ കേസുമായി ബന്ധപ്പെട്ട് ബോധപൂർവമായിട്ടുള്ള വീഴ്ച വരുത്തുന്നു. ED അന്വേഷണത്തിൽ എത്ര തവണയാണ് എം എം വർഗീസിന്റെ നോട്ടീസ് അടിച്ചത്? അദ്ദേഹം കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അദ്ദേഹം ഹാജരായത്. ബിജുവിന് എത്ര തവണ അയച്ചു? കഴിഞ്ഞ ദിവസമാണ് ബിജു, ആദരണീയായിട്ടുള്ള ആലത്തൂരിന് മുൻ MP ബിജുവിനെ ചോദ്യം ചെയ്തത്. ബിജുവിനെ ചോദ്യം ചെയ്ത് ബിജു സമ്മതിച്ചല്ലോ 5 ലക്ഷം രൂപ മേടിച്ചെന്ന്. അപ്പൊ സ്വാഭാവികമായിട്ട് ഓരോ അന്വേഷണത്തിനും വൈകിക്കുന്നത് സ്വാഭാവികമായിട്ട് CPM-ന്റെ ഒരു അജണ്ടയാണ്. ഇപ്പോ നമ്മുടെ തോമസ് ഐസക് ആയിക്കോട്ടെ, ബിജു ആയിക്കോട്ടെ, എം എം വർഗീസ് ആയിക്കോട്ടെ, EDയുടെ അന്വേഷണത്തിൽ നിസ്സഹകരിക്കുകയും കോടതിയെ സമീപിച്ചുകൊണ്ട്
ശരി, CPIM ബോധപൂർവം CPIM ബോധപൂർവം ഈ കേസ് വൈകിപ്പിക്കുന്നു എന്നാണ് ആരോപണം.